സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മൾ പൊതുവേ ഈ പ്രവാസ ലോകമൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് എന്ത് തുടങ്ങണമെന്ന് ആലോചിക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷേ ഈ വീഡിയോ ഉപകരിക്കും. മൂന്ന് ബ്രദേഴ്സാണ് കൂടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അതിലുപരി എൻ്റെ ഒരു ഫ്രണ്ട് ഷാജാൻ്റെ അളിയനാണ്, പിന്നെ പരിചയപ്പെടുത്താം. അപ്പോൾ ഇവിടെ ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടത്തിലാണുള്ളത്. പിന്നെ നമ്മുടെ കാടാമ്പുഴ, ഈ സ്പോട്ടിൻ്റെ പേര് മലയിലാണുള്ളത്.
മലയിൽ.
അപ്പോൾ നമുക്ക് കുറച്ചൊരു ഉപകാരമുള്ളൊരു വീഡിയോ ആണ്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും പോയിന്റ്സും പറഞ്ഞുതരാം. ഇവരൊക്കെ നല്ല ക്വാളിഫൈഡ് എഡ്യൂക്കേറ്റഡ് ആയ ആളുകളാണ്. പക്ഷേ ഇപ്പോൾ ഇതാ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു ഇതിൻ്റെ കൃഷിയൊക്കെ തുടങ്ങി അതിൽ സക്സസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷമാണ് നിങ്ങളോട് പറയാനുള്ളത്.
എൻ്റെ പേര് ഖാലിദ് ചെറട. ഞാൻ മാറാക്കര പഞ്ചായത്തിലാണ്, മാറാക്കര കൃഷിഭവൻ്റെ കീഴിൽ. ഇത് ഞങ്ങൾ താമസിക്കുന്നത് 2-ാം വാർഡിലാണ്. ഇതുള്ളത് 11-ാം വാർഡിൽ മലയിലാണ്, പോലീസ് സ്റ്റേഷനടുത്ത്.
മലയിലാണുള്ളത്. ഇത് നിങ്ങളെ അനിയനാണ്.
അനിയൻ.
എൻ്റെ പേര് മുഹമ്മദ് അലി.
ആ ഓക്കെ, മൈക്കച്ചെടുത്തോളെ. ആ പറഞ്ഞോളൂ.
എൻ്റെ പേര് മുഹമ്മദ് അലി. ഞാൻ ഞങ്ങളൊക്കെ ഗൾഫിലായിരുന്നു. ഞാൻ 2016-ലാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാനും ജ്യേഷ്ഠനും ഇങ്ങനെ, ജ്യേഷ്ഠൻ ആദ്യം ഇവിടെ വന്നിട്ടുണ്ട്, നേരത്തെ വന്നതാണ്, ഇവിടെ സെറ്റിലായതാണ്. അപ്പോൾ ജ്യേഷ്ഠന് കൃഷിയിലാണ് താല്പര്യം, അത് ഞാൻ ഫോളോ ചെയ്തു. അപ്പോൾ ജ്യേഷ്ഠൻ പോകുന്ന മീറ്റിങ്ങിൽ, കൃഷിഭവനിലെ മീറ്റിംഗ്, അതേപോലെ ബ്ലോക്കിലെ മീറ്റിങ്ങിലൊക്കെ അറ്റൻഡ് ചെയ്തു. പിന്നെ അവരുടെയൊക്കെ ഒരു ഇൻട്രസ്റ്റ് കാരണം പ്രത്യേകിച്ച് ഞങ്ങളെ മാറാക്കര കൃഷിഭവൻ നല്ല രീതിയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോരോ കാര്യങ്ങളും ഓരോരോ സമയത്ത് നമ്മൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കറിയാത്തത് പോലും അവർ അവരുടെ മേലുദ്യോഗസ്ഥന്മാരായിട്ട് ഡിസ്കസ് ചെയ്ത് കാര്യങ്ങൾ നമ്മുടെ ഔട്ട്കം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫീഡ്ബാക്ക് കിട്ടാറുണ്ട്. വളരെ നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ്.
അപ്പോൾ
അപ്പോൾ അത് കാരണം കൃഷിയിലേക്ക് തന്നെ തിരിഞ്ഞു. അത് മാത്രമല്ല നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്നൊരു കാര്യങ്ങളാണ് ഇതെന്ന് മനസ്സിലായതുകൊണ്ട് നമ്മളിതിന് തിരിഞ്ഞു. പിന്നെ ഇപ്പോൾ നമ്മൾക്ക് കുറച്ചും കൂടെ ബൾക്കായപ്പോൾ ഇത് വിപുലീകരണം വന്നപ്പോൾ നമ്മളെ കൊണ്ട് പ്രായം കൂടുതലല്ലേ, അപ്പോൾ നമ്മളത് കുറച്ചുകൂടെ സൗകര്യത്തിനും അഡീഷണലായിട്ട് നമ്മൾ പിന്നെ പശു കാര്യങ്ങളോ മറ്റുള്ള കൃഷികളൊക്കെ നമ്മൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ 2 പേരെ നമ്മൾ ഇവിടെ സ്ഥിരമായിട്ട് പണിക്ക് വെച്ചിട്ടുണ്ട്.
നിർത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചോദിക്കണതല്ല, എങ്ങനെ ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിലോട്ട് വന്നത്? അത്
ഡ്രാഗൺ ഫ്രൂട്ട് തന്നെ ഇതിനകത്ത് നമ്മൾ സാധാരണ ഒരു പച്ചക്കറി ഉണ്ടാക്കുകയാണ്, അത് വളരെ സീസണിലാണ്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൃഷിയാണെങ്കിൽ ഇപ്പോൾ ഒരു വാഴ 8 മാസം 10 മാസം നമ്മൾ നോക്കി ഉണ്ടാക്കിയാൽ ഒരു കൊല, എല്ലാ സ്ഥലത്തും ഭക്ഷിക്കുക, ഏത് തട്ട ഭക്ഷിക്കുക, അതൊക്കെ കാര്യം. പക്ഷെ എന്നാലും അതിനൊരു റിസൾട്ട് കിട്ടുന്ന ഒരു കൊല അന്നത്തെ മാർക്കറ്റ് ഡിമാൻഡ് അനുസരിച്ച് ചിലപ്പം നഷ്ടപ്പെടാം, ചിലപ്പം പോകാം. പക്ഷേ ഇതിനകത്ത് എന്താ ഇത് ഗുണമെന്ന് വെച്ചാൽ 15 വർഷം മിനിമം, അല്ലെങ്കിൽ 20 വർഷം. അത് നമ്മളാ ഒരു ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് നന്നായി ചെയ്ത് നന്നായി പഠിച്ച് നല്ല രീതിയിൽ ചെയ്താൽ അത് നിൽക്കും. 10-15 വർഷം നമുക്കിത് കിട്ടും. അപ്പോൾ തുടക്കത്തിൽ കുറച്ച് ചിലവാക്കിയാൽ നല്ല രീതിയിൽ എന്ന് 15 വർഷം നിൽക്കുകയാണെന്നുള്ളതാണെന്നുള്ളവർക്ക് കോൺക്രീറ്റ് പോസ്റ്റുകൾ, അതിൻ്റെ തറ, അതിൻ്റെ മെയിൻ്റനൻസ് നന്നാക്കി എടുത്താൽ അത് 15 വർഷം നിൽക്കും. മാർക്കറ്റിൽ നമുക്ക് ആദ്യത്തെ ഒരു 1-2 വർഷം കൊണ്ട് നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ നന്നായി പോയാൽ കിട്ടും. ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാ വെച്ചാൽ പരിചരണം, കമ്പിൻ്റെ ഐറ്റം ഏത് ഏതാണ് നമ്മൾ എടുക്കുന്നത്, അതേപോലെ തന്നെ നമ്മൾ വെച്ച സ്ഥലം, കൊടുക്കുന്ന വള, ഇതിനൊക്കെ അനുസരിച്ചൊക്കെ അതിൻ്റെ റിസൾട്ട് കിട്ടും.
ഓക്കെ
മനസ്സിലായി? ഞാൻ കേരള ജൈവകർഷക സമിതിയുടെ ഒരു പ്രവർത്തകനാണ്.
ആണല്ലേ?
ഞാൻ ജൈവ ഇപ്പോൾ ഞങ്ങളെ സംസ്ഥാന മീറ്റ് ഉണ്ടായിരുന്നു, അതിലൊക്കെ പങ്കെടുത്തു. അപ്പോൾ അത് കാരണം ഞാൻ ജൈവകൃഷിയിലാണ് ഞങ്ങൾ 100% ഓർഗാനിക്കാണ്.
അത് ഓർഗാനിക്.
എന്തുകൊണ്ട് നമ്മളെന്ത് ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് അതാണ് മറ്റുള്ളവർ ഭക്ഷിപ്പിക്കുന്നത്.
അടിപൊളി അടിപൊളി.
അതാണ് അതിനകത്ത്. നേരെ മറിച്ച് ഇവിടെ പൊതുവേ ആൾക്കാർ എന്താ സംഭവിക്കാറിയോ, ഏറ്റവും മോശമായിട്ട് ആൾക്കാർക്ക് കൊടുക്കുക, എന്തെങ്കിലും ഇട്ടിട്ട് വളർത്തിണ്ടാക്കുക, എന്നിട്ട് നമ്മളെ നല്ല വാങ്ങി കഴിക്കുക, ആ രീതിയല്ല.
അല്ല, ഓക്കെ,
നമ്മൾ കഴിക്കാൻ ഉദ്ദേശിച്ചത് നമ്മളെ മക്കളെ കൊണ്ട് തീറ്റിക്കാൻ എന്താണ് ആഗ്രഹിക്കുന്നത് അത് തന്നെ മറ്റുള്ളവർക്കും കൊടുക്കുക എന്നുള്ളതാണ്. അത് എന്തായിരുന്നാലും പിന്നെ നമ്മൾ പൈസ നോക്കിയിട്ടല്ല ഈ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ നടത്തുന്നവരുണ്ടെങ്കിൽ അതിന് റിസൾട്ട് കിട്ടിയാൽ ചിലപ്പം നന്നാവും, ചിലപ്പോൾ നന്നാവും, പക്ഷെ മോശമല്ല.
അതല്ലേ, മോശമല്ല.
പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്താ അറിയോ, നമുക്ക് ആഴ്ചയിൽ 2 നന അല്ലെങ്കിൽ 3 നന, അത് 2 നേരം നനക്കണ്ട.
ആ അതാണ്. ആ
ഒരു എന്ന മാതിരി എല്ലാ മാസം വളമിട്ട് കൊടുക്കുന്നവരുണ്ടെങ്കിൽ മെയിൻ വളം കൊടുക്കണം 3 മാസം കൂടുമ്പോഴാണ്. അത് വളപ്പൊടി, എല്ലുപൊടി, വേപ്പം പിണ്ണാക്ക് കാര്യങ്ങൾ കൊടുക്കണം. പിന്നെ സ്ലറികളാണ്, അതൊക്കെ ഈസിയായിട്ട് കൊടുക്കുക. നനയും തന്നെ ട്രിപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഈസിയാണ്, കണ്ടമാനം വെള്ളം നനക്കേണ്ട ആവശ്യമില്ല.
ഈസിയാണ്.
പിന്നെ നല്ല വെയിൽ വേണം. ഇപ്പോൾ മെയിൻ്റനൻസ് കുറച്ചും കൂടി ഈസി ആയിട്ടുള്ള എന്നാൽ ലോങ് ടേം ക്രോപ്പാണത്, മനസ്സിലായല്ലോ?
ആ ഒരു ആ ഓക്കെ, അതാണ് അതിൻ്റെ അടിപൊളി പോയിന്റ്.
ഒരുപാട് കാലം നിൽക്കും. അതാണ്.
ആ
മാത്രമല്ല ഇതിന് ഒരു മെഡിസിനൽ വാല്യൂ, അതായത് ഇതിൻ്റെ ഫ്രൂട്ട് ഒരുപാട് ആൾക്കാരെ അതിനെ കഴിച്ചവർ പല പഴങ്ങളും പല രീതിയാണ്. മാഷിനെ ഇപ്പോൾ രണ്ടെണ്ണം കഴിച്ചു, രണ്ടും രണ്ട് രീതിയല്ലേ?
ഞാൻ കഴിച്ചു. നമ്മളെ മെക്സിക്കൻ ബ്യൂട്ടിയും എന്താണ്
American beauty, Mexican red.
Mexican red, American രണ്ടും രണ്ടല്ലേ?
Mexican red, രണ്ട് രണ്ട് വളരെ ഡിഫറൻസ് ഉണ്ട്.
ആ അതേ ഈ ബ്രിക്സ്
പൊതുവെ എന്താ പറയുക, റോഡ് സൈഡിലൊക്കെ വിൽക്കുമ്പോൾ ആളുകൾ ചില വീഡിയോസിലൊക്കെ കമൻറ്റ് കാണാറുണ്ട്, ഏത് ഇതെന്താ അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ട് പൈസ കൊടുത്താണ്ടെന്നുള്ളത്. സത്യത്തിൻ്റെ വാല്യൂ അറിയാത്തവരാണ്, ഈ കഴിക്കാത്തവരാണ് ഇതിൻ്റെ കമൻറ്റ് പറയുന്നത്. ഒരു പക്ഷേ കഴിച്ച് കുടുങ്ങിയ ആൾക്കാർ ഈ റോഡ് സൈഡിൽ തീരെ ഒരു ടേസ്റ്റും ഇല്ലാത്ത സാധനം മേടിച്ചു.
അതെ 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 അതെ.
പക്ഷേ എന്താണെങ്കിലും ഇവിടെ ഇപ്പം ഞാൻ കഴിച്ചു, ബ്രദർ വരി എവിടെ കഴിച്ചു, നല്ല സ്വീറ്റ്നെസ് ഉണ്ട്.
ആ
ഒപ്പം തന്നെ ഇതിന് ഒരുപാട് ഗൂഗിൾ ചെയ്താൽ തന്നെ അറിയാം, ഇതിന് ഗൂഗിൾ ചെയ്താലും അറിയാം.
ഇഷ്ടമാതിരി 1 2 3 എന്നല്ല, എൻ നമ്പറാണ് ഇഷ്ടംമാതിരി.
ആ
കാരണം അതായത് നല്ല കൊളസ്ട്രോള് പിന്നെ കൂടും, ചീത്ത കൊളസ്ട്രോൾ ഇല്ലാതാക്കും. കലോറി വന്നാൽ നമ്മൾ ഭയങ്കര ഹൈ കലോറി ഉള്ളതല്ല, പക്ഷേ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് നല്ലതാണ്.
അല്ല, വയറിന് നല്ല സംഭവം.
ഫൈബർ എൻറിച്ച്ഡ് ആണ്, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവില്ല.
ആ
നമുക്ക് ഈ പൈൽസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളവരുണ്ടല്ലോ, ഫിസ്റ്റുല കാര്യങ്ങളൊക്കെ, അവർക്കൊക്കെ ഇത് കഴിച്ചിരിക്കേണ്ടതാണ്.
ആ ആ ആ
അതേമാതിരി കീമോ ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ഇതൊക്കെ ഡയബറ്റിക്കിന് നല്ലതാണ്.
ആ ആ
ഈ മധുരം പ്രശ്നമില്ല ഇതിന്.
ഡയബറ്റിക് ഉള്ളവർക്ക് ഉപയോഗിക്കാം. പിന്നെ അത് മാത്രമല്ല, കീമോ ചെയ്യുന്നവർക്കും വളരെ യൂസ്ഫുൾ ആണ്. കാരണം അവരുടെ ഈ ബ്ലഡ് കൗണ്ട് കൂടാൻ വളരെ നല്ലതാണ്. അത് കഴിഞ്ഞ ദിവസം നമ്മളൊരു പാർട്ടി വിളിച്ചിരുന്നു. അവർ തിരുവനന്തപുരത്ത് നിന്ന് ക്യാൻസർ റിസർച്ച് സെൻ്ററിൽ നിന്ന് വന്നിട്ട് അവർ വിളിച്ചു. ഡോക്ടർ അഡ്വൈസ് ചെയ്തിട്ടുണ്ട്, പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജൈവ രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള
പറഞ്ഞൂലേ?
ആ
അതെ
ആ അടിപൊളി.
നിങ്ങൾ
ഞാൻ കേട്ടിട്ടുണ്ടത്.
ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കുന്ന നല്ലതാണെന്ന്.
മാത്രമല്ല, നിങ്ങൾക്കറിയാം ഈ ജൈവ കൃഷി രീതി ഞങ്ങളെ കർഷകരുടെ സാധനങ്ങൾ പറഞ്ഞാൽ ഇപ്പോൾ സ്റ്റേറ്റ് ലെവലിൽ ഗവേണിംഗ് ബോഡീസിലുള്ള ആൾക്കാർ ഞങ്ങളുടെ ആൾക്കാരെ ഈ രക്തശാലി അരി ബണ്ടിൽ കണക്കിന് കൊണ്ട് ഉപയോഗിക്കുന്ന ആൾക്കാർ നമുക്കറിയാം. പക്ഷെ പേരറിയാൻ നമുക്ക് ആഗ്രഹമില്ല.
അറിയില്ല. ഓക്കെ, ഗ്രേറ്റ് ഗ്രേറ്റ്.
മനസ്സിലായില്ലേ?
ആ
മാർക്കറ്റിൽ കിട്ടുന്ന അരി നിങ്ങൾ കഴുകിയിട്ടൊന്ന് നോക്കി, എന്നിട്ട് അതിൻ്റെ കയ്യിൻ്റെ ഉള്ളിൽ പശുപശുപ്പ് കാണാൻ പറ്റും. നേരെ മറിച്ച് ഈ അരി തവിടുള്ള അരി ഉണ്ടല്ലോ, അപ്പോൾ തവിട് ആൾക്കാർ മില്ലിൽ നിന്ന് തവിട് വാങ്ങിക്കൊണ്ടുപോയിട്ട് അപ്പം ചുട്ട് കഴിക്കുന്നുണ്ട്.
ഉണ്ട്. ഓക്കെ.
മനസ്സിലായോ?
ആ ആ
അപ്പോൾ ആരോഗ്യത്തിന് പ്രശ്നം വന്നപ്പോൾ കേരള ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഭാരതീയ പ്രകൃതി കൃഷി പ്ലാനുണ്ട്, BKB. അതിൻ്റെ പദ്ധതി നമ്മൾ എല്ലാവരും പ്രകൃതി കൃഷിയിലേക്ക് വരണം എന്നാണ്.
ഓക്കെ.
മനസ്സിലായി? ഈ കെമിക്കലിന് നമ്മൾ പഴയ കാലത്ത് പാടത്ത് നടന്ന എത്ര തവളകൾ, എത്ര നമ്മൾ മദ്രസയിലൊക്കെ പോയിരുന്ന കാലത്ത് മീൻ പിടിച്ചിരുന്നില്ലേ? ഇപ്പോൾ തവളനെ നീർക്കൊല്ലിനെ കാണാൻ പറ്റുമോ?
യെസ്. ഇല്ല ഇല്ല ഇല്ല, വളരെ കുറവാണ്.
എന്തുകൊണ്ടാ? ആ ഇതാണ് പ്രശ്നം. രാസവളത്തിൻ്റെ അധിക ഉപയോഗം. ഈ ഇത് നമ്മൾ എന്താ പറയുക, പെസ്റ്റിസൈഡ് അടിച്ചിട്ട് കരക്കത്ത് വീണിട്ട് മരിച്ച ആൾക്കാരുടെ ചരിത്രം നമുക്ക് റിപ്പോർട്ടിൽ.
ഇതാണ് നമുക്ക് ഇതൊക്കെ വലിയ കുത്തക കമ്പനിക്കാരുടെ അത് പറഞ്ഞാൽ എത്രത്തോളം നന്നാണ്, ഇതൊക്കെ അവരുടെ അടുത്തുള്ളതാണ്.
അല്ല, അത് പോട്ടെ, ഞാൻ ചോദിക്കണതല്ല, നിങ്ങളിപ്പോ എന്താ ചെയ്തിരുന്നത് ഗൾഫിൽ? എന്തായിരുന്നു?
ഞാൻ ഗൾഫിലെ ഒരു കമ്പനിയിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനിയിൽ ഞാൻ ഡിഗ്രിയാണ്.
കമ്പനിയൊക്കെയാണ്. ഏതുവരെ പഠിച്ചിട്ടുണ്ട്? ഡിഗ്രിയാണ്, പഴയ ഡിഗ്രിക്കാരാണല്ലേ?
പഴയ അതായത് അന്ന്
അതെ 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 അതെ, നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞതാണ്.
വർത്താനത്തില് അൽഹംദുലില്ലാ.
ഡിഗ്രി ചെയ്യാതെ പിന്നെ കംപ്ലീറ്റ് ചെയ്താ.
ആയിക്കോട്ടെ, നല്ല സംസാര ശൈലി ഉണ്ട്. പിന്നെ നിങ്ങൾ ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ ഡിഗ്രി കഴിഞ്ഞാണ്.
ആ
പിന്നെ ഞാൻ അബുദാബിയിൽ അഡ്നോക്കിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത് ആദ്യം.
അഡ്നോക്കില്. ഇയാളൊന്ന് പരിചയപ്പെടുത്തി. അനിയൻ എന്തെങ്കിലും പരിചയപ്പെടുത്താണ്ട്?
അനിയൻ അത് ഫാർമസിസ്റ്റാണ്. അല്ല, നിങ്ങൾ അത് അനിയൻ ഫാർമസിസ്റ്റ്. ഞങ്ങൾ നാലാളാണ്, ഒരേ അനിയൻ ഇപ്പോൾ വന്നിട്ടില്ല.
ആ ഉണ്ടല്ലേ. പേരെന്തായിരുന്നു?
അബ്ദുൽ ലത്തീഫ്
എവിടെയാണ്? UAE.
UAE അബുദാബിയിലാണ്.
ആ ഫാർമസിസ്റ്റാണ്.
UAE-യിലാണല്ലേ?
മകള് ഫാർമസിസ്റ്റാണ്, ഒരു മകൾ എഞ്ചിനീയറാണ്, മരുമകൻ അവരൊക്കെ അവരെല്ലാവരും അവിടെ അല്ലല്ലോ.
ആ ഓക്കെ ഓക്കെ. ആ അങ്ങനെ ഉണ്ട്. ഓക്കെ, ഞങ്ങൾ ശരിക്ക് ഇവിടെ അവിടുന്ന് എക്സിറ്റ് ആയിട്ട് എത്ര കാലമായി?
ഞാൻ 2016-ലാണ്.
നിങ്ങളോ?
ഞാൻ 2013.
ഓക്കെ. ഇത് ഒരു കൃഷി തുടങ്ങണം. ഇപ്പോൾ ഈ ലാൻഡ് നിങ്ങളുടെ സ്വന്തം ലാൻഡാണ്. അപ്പോൾ എന്തെങ്കിലും എന്ത് വേറെ പ്ലാനുകൾ ഉണ്ടായിരുന്നു? എന്ത് തുടങ്ങുന്ന കൺഫ്യൂഷൻ ഉള്ളപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ കുറേ ആലോചിച്ചതിന് ശേഷം ഇതിലേക്ക് ചെയ്തു.
ഞങ്ങൾ ചെറിയ ബിസിനസ്സുകളൊക്കെ ചെയ്തു.
ആ ഇപ്പൊ ഹാപ്പിയാണ്? അൽഹംദുലില്ലാ.
ഇപ്പോൾ ഭയങ്കര ഹാപ്പി. കാരണം ഹാപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യമൊക്കെയാണ്.
ആ
ഇത് വരുമ്പോൾ നമുക്ക് തന്നെ റിസൾട്ട് നമുക്ക് ഒന്നെടുത്ത് കഴിക്കാം, നമ്മൾ വീടുണ്ടാക്കാം, ഇത്
ആ
മാത്രമല്ല, ഇത് നമ്മൾ ഉണ്ടാക്കിയ സാധനം ഇതിങ്ങ് കണ്ടിട്ട് നമ്മൾ തന്നെ പിന്നെ അത് അനുഭവിക്കുമെന്ന് പറയുമ്പോൾ അതിൽ പ്രത്യേക ഒരു സുഖമുണ്ട്.
പരിചരിക്കാം, നമുക്കിഷ്ടമാണ്.
സുഖം തന്നെയാണ്.
മാത്രമല്ല ഇത് ഞങ്ങളെല്ലാവരും പ്രൊമോട്ട് ചെയ്യട്ടെ, ആരും ഉണ്ടാക്കണം എന്നാണ്. വീട്ടിൽ ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ ഇല്ല
അതാണ് പറഞ്ഞത്. അല്ല, രഹസ്യമായിട്ട് വെക്കണില്ല, രഹസ്യമായിട്ട് വെക്കൊന്നുമില്ല.
ഇല്ല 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 ഇല്ല
ഇല്ല ഇല്ല, ഇത് നമ്മളെ ഒരു വീട്ടിൽ ഒരിക്കലും ഇല്ല.
ആ എല്ലാവരും ചെയ്യട്ടെ. നിങ്ങളെ ബിസിനസ്സിനെ ബാധിക്കും എന്ന് പറഞ്ഞാൽ അതിൽ രഹസ്യക്കൊന്നുമില്ല.
ഏയ് ഇല്ല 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 ഇല്ല.
ഞങ്ങൾ എത്രയെന്നറിയോ, തിരുവനന്തപുരം എറണാകുളം ഭാഗത്ത് 2 കമ്പ് 3 കമ്പ് കുറിയർ അയച്ചിട്ടുണ്ട്. എന്തിനാ?
ഇവിടുന്ന് അതിൻ്റെ സെയിലും ഉണ്ടല്ലേ?
അതിൻ്റെ സെയിലുണ്ട്.
ആ നമ്പർ നമുക്ക് കൊടുക്കാം.
ആ കൊടുക്കാം,
ഓക്കെ.
നമ്മൾ ഇനി നവംബറിൽ ഇനി കട്ടിങ്സ് കൊടുക്കുള്ളൂ.
നവംബറിൽ ഉണ്ടാവുള്ളൂ.
കാരണം ഇപ്പോൾ
ആ ആ അങ്ങനെ ഉണ്ടല്ലേ? ആ തീർന്നു തീർന്നു.
അതെ, കാരണം ഉള്ളത് തീർന്നു. ഇതിന് മുമ്പ് ഒരു വീഡിയോ വന്ന് കുറേ ആൾക്കാർ ചോദിച്ചു, എല്ലാവർക്കും കൊടുക്കും.
അപ്പോൾ ഓക്കെ,
എല്ലാവർക്കും നമ്മൾ വളരെ മിനിമം ചാർജ് നമുക്ക് വരുന്നത്. പാക്കിങ് അതാണെന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
കുരിയർ എന്ത് അത് അതിന് പ്ലസ് ഇതിൻ്റെ കമ്പനി ചാർജ്.
ഓക്കെ, വേറെന്താ കൃഷി അവിടെ ഉള്ളത്?
ഇവിടെ ഞങ്ങളിപ്പോൾ ഈ ഒരു ഹൈ ഡെൻസിറ്റി രീതിയിൽ നമ്മളെ പിന്നെ എന്താ പറയുക, റംബുട്ടാനും മട്ടാവോ അങ്ങനത്തെ കുറച്ച്
റംബുട്ടാന് അബിയു
ആന വരുന്നുണ്ടല്ലേ?
തൈകൾ വെച്ച് വരുന്നുണ്ട്.
ഓ, ഭാവിയിൽ നല്ലൊരു ഫ്യൂച്ചറിൽ നല്ലൊരു ഫാം ലാൻഡായി മാറും.
അതാ അവിടെ തെങ്ങും തോട്ടാണ്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ പശുവുണ്ട്, വെച്ചൊരു പശു തൊഴുത്തൊക്കെ ഉണ്ടാക്കി.
പശുണ്ട്. ആ ഷുഗറും കാര്യങ്ങളും. ഓക്കെ ഓക്കെ, ഏതായാലും ഉഷാറാവട്ടെ.
പിന്നെ അതെല്ലാ രീതിയിലും നമ്മൾ ഡെവലപ്പ് ചെയ്യണം.
ഓക്കെ, ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
അതെ ശരി.
ബിസ്മില്ലാ.
എങ്ങനെയുണ്ട്? കാരണം നമ്മൾ പുറത്തത് സാധാരണ മാർക്കറ്റിൽ നിന്ന് വാങ്ങി കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടാവും. അതിപ്പോൾ നമ്മൾ പിന്നെ ഇറക്കുമതി ചെയ്യുന്നത്
സാധാരണ ഈ റോഡ് സൈഡിലുള്ള ഇത്ര ഒരു സ്വീറ്റ്നെസ് കിട്ടൂല, അങ്ങനെ സംഭവമുണ്ട്.
ഉണ്ടാവില്ല.
മെക്സിക്കൻ റെഡാണ്,
പിന്നെ മെക്സിക്കൻ റെഡാണ്, മെക്സിക്കൻ റെഡ്.
ഏതാണ്? മെക്സിക്കൻ റെഡ് അല്ലേ? ആ ഇതിൽ കുറച്ചുകൂടെ ക്വാളിറ്റി ഏതാണെന്ന് പറഞ്ഞത് മെക്സിക്കൻ റെഡാണ് ആണല്ലേ ഡിമാൻഡ് ഉള്ളത്.
മെക്സിക്കൻ റെഡ് ആ ഒരു ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി മധുരം കൂടുതലാണ് ഉണ്ടോ?
ആ ഇത് ആ ആ സ്വീറ്റ്
ഭയങ്കര സ്വീറ്റായിട്ട് തോന്നില്ലേ അത്? അതായത് മറ്റേ പറഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക,
ഇത് പൊട്ടിച്ചിട്ട്
ഒരു മധുരമില്ല.
ഉണ്ട്, നല്ല മാറ്റമുണ്ട്.
ഒരു ദിവസം കൂടെ ഇത് പൊട്ടിച്ചിട്ട് ഒരു ദിവസം കൂടി ഇരിക്കുകയാണെങ്കിൽ ഒന്നും കൂടി മധുരം കൂടും.
അല്ല ആ ആ മധുരം.